നമസ്കാരം, എം ഫോർ വിഷൻ്റെ എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. ക്ലബ്ബുകൾ എന്ന് കേട്ടാൽ നമ്മുടെ മനസ്സിൽ ഓടിയെത്തുന്ന ചില ചിന്തകളുണ്ട്. അത് കലാപരവും കായികപരവും സാമൂഹികവും സാംസ്കാരികവുമായിരിക്കുന്ന പ്രവർത്തനങ്ങളായിരിക്കും എല്ലാ ക്ലബ്ബുകളും ഓരോ പ്രദേശത്തും കൂടുതൽ കാഴ്ചവെക്കുന്നത്. എന്നാൽ വേറിട്ട പ്രവർത്തനങ്ങളിലൂടെ ജനങ്ങളുടെ ശ്രദ്ധയാകർഷിച്ച ഒരു ക്ലബ്ബുണ്ട്. മലപ്പുറം ജില്ലയിലെ കാളികാവ് ഗ്രാമപഞ്ചായത്തിലെ പൂങ്ങോട് എന്ന പ്രദേശത്താണ് റെഡ് ആർമി എന്ന പേരിൽ ഒരു ക്ലബ്ബ് പ്രവർത്തിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തൊന്നിലാണ് ക്ലബ്ബ് രൂപീകരിക്കുന്നത്. ശേഷം രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ ക്ലബിന് കീഴിൽ കർഷക സംഘം രൂപീകരിച്ചു. ഇക്കഴിഞ്ഞ വർഷങ്ങളിലെല്ലാം ഓരോ സീസണുകളിലും കർഷക സംഘത്തിന് കീഴിൽ വ്യത്യസ്തങ്ങളായ കൃഷിരീതികൾ അവലംബിച്ചു. വി പി ഫാമിലിയുടെ തരിശു ഭൂമിയായി കിടന്ന മൂന്ന് ഏക്കറിലാണ് ഇപ്പോൾ കൃഷി ചെയ്തിരിക്കുന്നത്. തീർത്തും സൗജന്യമായി കൊണ്ടാണ് വി പി ഫാമിലി കർഷക സംഘത്തിന് ഈ ഭൂമി നൽകിയിരിക്കുന്നത്. അതിൽ ഒന്നര ഏക്കറിൽ കപ്പകൃഷിയും ബാക്കി വരുന്ന ഒന്നര ഏക്കറിൽ പയർ, വെണ്ട, വഴുതന, ചീര, മത്തൻ തുടങ്ങിയ പച്ചക്കറികളുമാണ് കൃഷി ചെയ്തിരിക്കുന്നത്. നൂതന കൃഷിരീതി അവലംബിക്കുന്നതോടൊപ്പം പുതിയ തലമുറയെ കാർഷിക മേഖലകളിലേക്ക് ആകർഷിക്കുവാനും ക്ലബിന് ഇത്തരത്തിലുള്ള പ്രവർത്തനത്തിലൂടെ സാധിച്ചിട്ടുണ്ട്. മാത്രമല്ല, വിഷരഹിതമായ പച്ചക്കറി വിപണിയിൽ ലഭ്യമാക്കുക എന്നതും ഈ ക്ലബ്ബ് കൂട്ടായ്മയുടെ പ്രഖ്യാപിത നയമാണ്. കാളികാവ് ഗ്രാമപഞ്ചായത്തിലെ കർഷക സംഘത്തിലെ ഏറ്റവും മികച്ച ഒരു കർഷക സംഘമാണ് പൂങ്ങോട് റെഡ് ആർമി കർഷക സംഘം. കർഷക സംഘത്തിന് കീഴിലെ പച്ചക്കറിയുടെ ആദ്യ വിളവെടുപ്പ് കാളികാവ് ഗ്രാമപഞ്ചായത്ത് കൃഷി ഓഫീസർ സമീർ സാർ നിർവഹിച്ചു. കർഷക സംഘം secretary P Sudheer, club president Prakash എന്നിവർ സംസാരിച്ചു. പച്ചക്കറിയുടെ ആദ്യ വിൽപ്പന വാർഡ് മെമ്പർ ഉമ്മു ഹബീബയിൽ നിന്ന് പൂങ്ങോട് പ്രവാസി കൂട്ടായ്മയുടെ പ്രസിഡന്റും ഭൂവുടമയും പ്രമുഖ വ്യവസായിയുമായ വി പി സിയാസ് ഏറ്റുവാങ്ങി.
എല്ലാവർക്കും നമസ്കാരം. പ്രിയപ്പെട്ട റെഡ് ആർമി കൃഷിക്കൂട്ടം അംഗങ്ങളെ, ഏറെ സന്തോഷകരമായ ഒരു അവസരത്തിലാണ് നാം ഏവരും ഇവിടെ നിൽക്കുന്നത്. വളരെയധികം സന്തോഷം തോന്നുന്നു നിങ്ങളെല്ലാവരും ചേർന്ന് ഈ ഗ്രൂപ്പ് അടിസ്ഥാനത്തിലുള്ളൊരു കൃഷി നമ്മുടെ നാട്ടിൽ മറ്റുള്ളവർക്ക് കൂടി മാതൃകാപരമായിട്ട് ഏറ്റെടുക്കാവുന്ന രീതിയിൽ കൃഷി ചെയ്ത് വിജയിച്ചിരിക്കുകയാണ്. തീർച്ചയായിട്ടും ഈ മഴക്കാലത്ത് നിങ്ങൾക്കറിയാം, ഏറെ പ്രതിസന്ധികളിലൂടെയാണ് നമ്മൾ കാർഷിക രംഗം മുന്നോട്ട് പോ കൊണ്ടുപോകുന്നത്. ആ ഒരു അവസരത്തിലും ഇത്ര പ്രയോജ പ്രചോദനകരമായിട്ട് നമ്മുടെ നാട്ടിലുള്ളവർക്ക് കൂടി മാതൃകാപരമായി ആ മൂന്ന് വർഷമായി കൃഷിക്കൂട്ടം വളരെ ആക്റ്റീവായിട്ടാണ് നമ്മുടെ കാളികാവ് ഗ്രാമപഞ്ചായത്തിൽ ചെയ്തു വരുന്നത്. പയറ്, അതേപോലെ തന്നെ വെണ്ട, ചീര, കുമ്പളം ഇത്തരം കൃഷി നമ്മൾ ഈ ഓണക്കാലത്ത് കർഷകർക്ക് കൊടുക്കുന്നതിന് വേണ്ടി വിജയകരമായി കൃഷി ചെയ്തിട്ടുണ്ട്.
നമ്മൾ എനിക്ക് ഈ സമയത്ത് പറയാനുള്ളത്, കൂടുതൽ സ്ഥലത്ത് നിങ്ങൾ കൃഷി ഏറ്റെടുത്തുകൊണ്ട് ചെയ്യുകയും നമ്മുടെ പച്ചക്കറി കൃഷിയിൽ സ്വയം പര്യാപ്തത വരുത്തുന്നതിന് വേണ്ടി നിങ്ങളാൽ കഴിയും വിധം സംഭാവന കൊടുക്കാനുള്ള ശ്രമം ഏറെ ഉണ്ടാവണം എന്ന് ഈ സമയത്ത് അഭ്യർത്ഥിക്കുന്നു. നമ്മുടെ പൂങ്ങോട് പ്രദേശത്ത് മറ്റുള്ളവർക്ക് കൂടി മാതൃകാപരമായിട്ട് കൃഷിയിലേക്ക് കൊണ്ടുവരാനുള്ള ശ്രമം നിങ്ങളുടെ ഭാഗത്തുനിന്ന് അതിന് കൃഷിഭവനും അതുപോലെ തന്നെ ഗ്രാമപഞ്ചായത്തിനും സഹായകരമാകുന്ന വിധത്തിലുള്ള പ്രവർത്തനങ്ങൾ നിങ്ങൾ കാഴ്ചവെക്കണമെന്ന് കൂടി ഈ സമയത്ത് അഭ്യർത്ഥിക്കുന്നു. ഏറെ എല്ലാവർക്കും വിജയാശംസകൾ നേരുന്നു.
ഈ ഓണത്തിന് ഇനി നമുക്ക് വിഷരഹിത പച്ചക്കറി കഴിക്കാം. News desk M four vision.